സിനിമ ഇൻഡസ്ട്രിയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. 15 പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ്.
അതൊക്കെ ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ട് എഗ്രി ചെയ്യുന്നു. പവർ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ യാതൊരു സംശയവും വേണ്ട.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ആ പറയാൻ കാര്യം എനിക്ക് എൻ്റെ അനുഭവങ്ങൾ തന്നെ ഞാൻ പറയാം.
താങ്കൾ ഒതുക്കിയിട്ടുണ്ടോ?
എന്നെ ഒതുക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വായി തുറന്ന് ഇതുപോലെ സംസാരിക്കുന്ന ആളാണ്. എനിക്ക് തെറ്റായി തോന്നുന്ന ആരും ഞാൻ മുഖസ്തുതി നോക്കാറില്ല. അത് ഈവൻ എൻ്റെ അച്ഛൻ്റെ കേസും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പൂപ്പൻ്റെ കേസും പറഞ്ഞിട്ടുണ്ട്. എല്ലാം അത് ഓരോ ആൾക്കാരുടെ വ്യക്തിത്വമാണ്. എനിക്ക് ശരിയല്ല എന്ന് തോന്നുമ്പോൾ ഞാൻ പറയും ഇത് ശരിയല്ല, ഇത് തെറ്റാണ്. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലി എനിക്ക് എൻ്റെ വ്യക്തിത്വത്തിനെ ഹാം ചെയ്താൽ, ഞാൻ നല്ല റെസ്പെക്റ്റോട് ജീവിക്കുന്ന ഒരാളാണ്. എന്നെ ആരും വന്ന് ഒരുമാതിരി ചീപ്പാക്കിയാൽ ഞാൻ അത് കണ്ടു നിൽക്കില്ല, സമ്മതിക്കില്ല. അപ്പം ഞാൻ പ്രതികരിക്കും. പ്രതികരിക്കാൻ നേരത്ത് അത് ഓപ്പോസിറ്റ് ആൾക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നാൽ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ ഇത്രയും കാലമായി അറിയോ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന, എനിക്ക് എത്ര സന്ദർഭങ്ങൾ വന്നുകൊണ്ടിരുന്നതാണ്. സഡൻലി ആ സന്ദർഭങ്ങളെല്ലാം എനിക്ക് ആ ഇലക്ഷനോടുകൂടി നഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ ആരും എന്നെ സിനിമയിൽ വിളിക്കാറില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ ആകെ ചെയ്ത രണ്ടോ മൂന്ന് സിനിമകളാണ് ഞാൻ ചെയ്തത്. ഒന്ന് ജോസ് തോമസിൻ്റെ സൂചന എന്ന് പറഞ്ഞ പടം ചെയ്തു, നല്ല ത്രൂ ഔട്ടുള്ള വേഷമാണ്, വേണുചേട്ടനൊക്കെ ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്. പിന്നെ ഓർമ്മച്ചിത്രം എന്ന് പറഞ്ഞ ഇത് ചെയ്ത് അതിനകത്ത് നല്ല ക്യാരക്ടറാണ്, ത്രൂ ഔട്ടുള്ള. അപ്പം ഞാനും ഇപ്പം ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാണ്ടാവുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാം, നമ്മുടെ ഒരു പാഷനാണല്ലോ.
ഈ എലക്ഷൻ കഴിഞ്ഞപ്പം ഒതുക്കി, എലക്ഷൻ മത്സരിച്ചപ്പോൾ
ഒതുക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വെച്ചാൽ ഞാൻ അതിൽ വേറൊന്നും, എനിക്ക് ആ നേരം വരെ ചാൻസുകൾ കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾ സഡൻലി എന്നെ ആരും വിളിക്കാണ്ടായി. അതെന്താണ് അതിൻ്റെ പിന്നിലുള്ളതെന്നുള്ള എനിക്കറിയില്ല.
അത് പവർ ഗ്രൂപ്പാണ്.
തീർച്ചയായിട്ടും
അതിൽ താരസംഘടനയിലുള്ളവരൊക്കെ ഉണ്ട് പവർ ഗ്രൂപ്പിൽ.
ഉണ്ടല്ലോ, പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. അതാരാണെന്ന് പേരെടുത്ത് പറയാനൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുന്നുമില്ല. പക്ഷേ there is a power group. ഒരു 10 or 15 പേരടങ്ങുന്ന ഒരു സംഘടനയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 504 മെമ്പേഴ്സ് ഉണ്ടെങ്കിലും 504 മെമ്പേഴ്സിനും അവിടെ വലിയ വോയിസ് ഒന്നുമില്ല. അവരൊക്കെ അവിടെ വരും, മീറ്റിംഗ് കൂടും, ഭക്ഷണം കഴിക്കും, ചിരിക്കും, കുറേ സെൽഫീസ് എടുക്കും, വാട്ടെവർ, കുറേ ഫോട്ടോസ് എടുക്കും, കുറേ അങ്ങോട്ട്.
506 മെമ്പേഴ്സ്.
പക്ഷെ ആ ഒരു ദിവസം ഒരു നല്ല രസകരമായ ഒരു നിമിഷമാണ് എല്ലാവർക്കും. മനസ്സുകൊണ്ട് നല്ല കുളിർമ തരുന്ന, എല്ലാവരെയും കാണാനും അന്ന് വ്യത്യാസങ്ങളില്ല, വലിയവനും ചെറിയവനും അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെ. ഏറ്റവും ചെറിയവൻ വന്ന് ഫ്രണ്ടിലിരിക്കും, വലിയവൻ പോയി പുറയിലിരിക്കും, ഇതൊക്കെ. പക്ഷെ അവിടെ ഒരു വളരെ ഒരു ഫാമിലി ഗ്യാതറിംഗ് ആണ്. പക്ഷെ അതിൽ അഭിനയങ്ങൾ കുറേ ഉണ്ട്. സിനിമയ്ക്കകത്ത് മാത്രം അഭിനയിച്ച് ജീവിതത്തിൽ സ്വന്തം നിലയിൽ നിന്നാൽ കുഴപ്പമില്ല. ഞാൻ പറയാറുണ്ട്, ഞാൻ സിനിമയിൽ അഭിനയിക്കാറുണ്ട്, ജീവിതത്തിൽ അഭിനയിക്കാറില്ല. ഞാൻ എന്തുണ്ടോ അതാണ് എൻ്റെ വ്യക്തിത്വം. പറയേണ്ടടുത്ത് പറയും, അത് മനുഷ്യനാണ്. അവിടെ ഇങ്ങനെ ഒതുങ്ങിപ്പിടിഞ്ഞ് എനിക്ക് ചാൻസ് കിട്ടാൻ വേണ്ടി ഞാൻ അയാളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അയാളെ പൊക്കി ഇങ്ങനെ മാനത്തേക്ക് വെച്ച്, അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല എൻ്റെ സുഹൃത്തെ. എനിക്ക് അതിൽ കുറഞ്ഞിട്ടുള്ള സ്ഥാനമാനങ്ങൾ മതി, അതിൽ കൂടുതൽ വേണ്ട.
തലപ്പത്തേക്ക് സ്ത്രീകൾ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
100%, 100%. ഞാൻ പറയുന്നത് സ്ത്രീകൾ വരട്ടെ, ഒരു ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു സ്ത്രീ വരട്ടെ അമ്മയ്ക്കകത്ത്, ഒരു സെക്രട്ടറി ആയിട്ട് വന്നോട്ടെ, അതിനെന്താ? സ്ത്രീകൾ ഈ കാലത്ത് പുരുഷന്മാരിൽ ഒരു രീതിയിലും ചെറുതല്ല, എല്ലാം നല്ല കഴിവുള്ളവർ തന്നെയാണ്, നല്ല കഴിവുള്ളവർ തന്നെയാണ്. ഇപ്പം അന്ന് സിദ്ദിഖിനോടൊപ്പം
കുക്കു പരമേശ്വരൻ.
കുക്കു പരമേശ്വരനെ എനിക്ക് നന്നായിട്ടറിയാം. നല്ല ഷീസ് എൻ എഡ്യൂക്കേറ്റഡ് ലേഡി, വിവരമുണ്ട്, കഴിവുണ്ട്, സാധാ ഒരു പെൺകുട്ടിയാണ്. അവരും മോശക്കാരിയൊന്നുമല്ല. അതുകൊണ്ട് സിദ്ദിഖ് വന്നുകൊണ്ട് സിദ്ദിഖിൻ്റെ എതിരില്ല കേട്ടോ. സിദ്ദിഖ് നന്നായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഈ തുടക്കകാലം 10 or 20 ദിവസം സിദ്ദിഖ് ഇരുന്ന സമയത്ത് പല കാര്യങ്ങളും പുള്ളി അതിന് വേണ്ടിയുള്ള ഒരു ഇതെടുത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് സംഗതികൾ മുന്നോട്ട് പോകും.
ഒരു മാസവും 4 ദിവസം ഇരിക്കാൻ പറ്റുള്ളൂ.
അപ്പോഴല്ലേ ഈ ബോംബ് വീഴുന്നത്, അപ്പോഴല്ലേ ഈ ബോംബ് വരുന്നത്. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പിന്നെ ബാബുരാജനെ ഇരുത്തി, അപ്പോൾ ബാബുരാജൻ്റെ പേരിലും വന്നു. ഇപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് കുറച്ച് പേരുടെ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും സിനിമാ രംഗത്തുള്ളവരെല്ലാവരും ഇങ്ങനെയാണെന്നുള്ളൊരു ചീത്തപ്പേര് വന്നുകൊണ്ടിരിക്കുകയല്ലേ. എത്ര എത്ര പഴയ ആൾക്കാർ, സുഹൃത്തുക്കൾ, എത്ര പരിചയമുള്ളൂ, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല. പലരും എന്നെ വിളിച്ച്, നാസറേ ഇതാ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പം നമ്മളുമൊക്കെ ചിലപ്പോൾ സെറ്റിലിരുന്ന് തമാശകൾ പറഞ്ഞിട്ടുണ്ട്, ഇനി അതും പറഞ്ഞ് നമ്മുടെ പേര് വരുമോ? എല്ലാവരും ഒരു പേടി സ്വപ്നത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു
ഇതിനൊരു ഒരു ഒരു സർക്കാർ തലത്തിലൊരു തീരുമാനമുണ്ടാകണം. ഈ ഇരകൾ വന്ന് സ്ത്രീകൾ വന്നിട്ട് പുരുഷന്മാർക്കെതിരെ പറയുമ്പോൾ അതിനൊരു തീരുമാനങ്ങളുണ്ടാകണം.
ഉണ്ടാവണം. ഞാൻ പറയാം, സ്ത്രീ പീഡനം എന്ന് നമ്മൾ പറയുന്നത്, അതുപോലെ പുരുഷ പീഡനവും നടന്നുകൊണ്ടിരിക്കുകയല്ലേ, രണ്ടും ഉണ്ടല്ലോ. സ്ത്രീകൾ മാത്രം അങ്ങോട്ട് എല്ലാം തികഞ്ഞവർ, പുരുഷന്മാരങ്ങോട്ട് എല്ലാം വൃത്തികെട്ടവന്മാർ, അങ്ങനെയല്ല. ആ തലാശയിൽ കറക്റ്റാണ്. പുരുഷന്മാരിലും തെറ്റും ശരിയുമുണ്ട്, സ്ത്രീകളിലും തെറ്റും ശരിയുമുണ്ട്. അപ്പോൾ we are see give them equality, that is what I am saying. സ്ത്രീകളെ മാറ്റേണ്ടതല്ല, സ്ത്രീകളും ഈക്വാലിറ്റി വേണം. ഇപ്പോൾ ഈക്വാലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഇതൊക്കെ പഴയ അടിമത്തമാണ്. പണ്ട് കാലങ്ങളിൽ ഇതുപോലെയൊക്കെ തമ്പുരാക്കന്മാരും അവരും ഇവരും വലിയ വലിയ ആൾക്കാരും അതൊക്കെ ഇങ്ങനെ അന്നത്തെ സ്ത്രീകളോട് പെരുമാറി, അല്ലെങ്കിൽ അന്നത്തെ ജോലിക്കാരോട്, അതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് കേട്ടും കണ്ടും വന്നിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടമൊക്കെ മാറി. ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരേ ലെവലിൽ നിൽക്കണം. അതുകൊണ്ടിട്ട് പുരുഷന്മാരെ ടോട്ടലി താഴത്തേക്ക് കൊണ്ടുവന്ന് സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങളും അവർ they are taking advantage of it, advantage എടുക്കുകയാണ്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്ദർഭം, ഇനിയിപ്പോൾ അയാളെ ഞാനൊന്ന് ഇളക്കട്ടെ, അതിൻ്റെ പിന്നിൽ കാശ് കാണാം, കുറ്റം ചെയ്തിട്ടാണെങ്കിൽ
മരിച്ചുപോയവരുടെ പേര് വരെ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ, അതൊക്കെ എന്ത് മോശമാണ്. പോയില്ലേ, കഴിഞ്ഞില്ലേ, അയാളില്ല. മാമുക്കോയ എന്ന് പറഞ്ഞ ഒരാൾ ഈ ലോകത്തില്ല. അങ്ങനെ എടുത്തു വന്നാൽ നമുക്ക് പഴയകാലത്തുള്ള എത്രയോ പേരുടെ പേരുകൾ എടുക്കാം. അങ്ങനെ തീരാത്ത പേരുകൾ വരും ഇതിനകത്ത്.
ഇതൊക്കെ നടക്കുന്നുണ്ട്,
നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സിനിമയിൽ മാത്രമല്ല, ഏത് രംഗത്താണ് ഇത് നടക്കാത്തത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാൻ സമ്മതിക്കുന്നു.
അത് നിങ്ങൾ സിനിമയിൽ മാത്രം ഇങ്ങനെ അങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണി, സിനിമ മാത്രമാണോ ഇത് നടക്കുന്നത്? ബിസിനസ് രംഗത്ത് നടക്കുന്നില്ലേ? ഗവൺമെൻറ്റിൻ്റെ ഓഫീസുകളിൽ നടക്കുന്നില്ലേ? എവിടെയാണ് ഇത് നടക്കാത്തത്? എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്. സ്ത്രീ പുരുഷനുള്ളിടത്തെല്ലാം വികാരങ്ങൾ സിനിമയിലുള്ളവർക്ക് പുരുഷന്മാർക്ക് മാത്രമല്ല വികാരമുള്ളത്, വികാരം എല്ലാ രംഗത്തുള്ളവർക്കും വികാരമുണ്ട്. എല്ലായിടത്തും ഇതുപോലെ നടക്കുന്നു, ചൂഷണങ്ങൾ നടക്കുന്നുമുണ്ട്. നമ്മൾ ഈ സിനിമയുടെ ഇപ്പോൾ അല്ലേ കേൾക്കുന്നത്. ഇതിനു മുമ്പ് എന്തായിരുന്നു? വലിയ വലിയ ബിസിനസ് രംഗത്ത് സെക്രട്ടറിയെ മുതലെടുക്കുന്ന എത്ര വലിയ വലിയ ബോസുമാർ, എത്ര എത്ര നമുക്കറിയാം, എത്ര എത്ര കാര്യങ്ങൾ സിനിമയായിട്ട് തന്നെ എത്ര വന്നിട്ടുണ്ട്.
ഇപ്പോഴല്ലേ സിനിമ എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ സിനിമ അങ്ങനെ പൂർണ്ണമായിട്ട് തികഞ്ഞതാണ്, ഇതിനകത്ത് തെറ്റൊന്നുമില്ല, എല്ലാവരും പുണ്യാളന്മാരെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാത്തിലും നല്ലതുമുണ്ട്, ചീത്തയുണ്ട്. കള്ളന്മാരില്ലാത്ത ലോകമില്ല, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ കുറേ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞ് കാണുന്നവന്മാരെല്ലാം കള്ളന്മാരാണ്. That is not good, that's not fair.
അതിൽ യോജിക്കാൻ കഴിയില്ല.
തീരെ യോജിക്കാൻ കഴിയില്ല, തീരെ യോജിക്കാൻ കഴിയില്ല. ഈ വേണ്ടാത്ത വാചകങ്ങൾ TV-യിൽ വിളിച്ച് പറയുന്ന ആ സിദ്ദിഖിനെ കുറിച്ച് അന്ന് മുറിയിൽ വെച്ച് അയാൾ എന്തൊക്കെ ചെയ്തെന്നാണ് പറഞ്ഞത്. അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് അയാളുടെ ഭാര്യ, അയാളുടെ നല്ല ചെറുപ്പമായ ഒരു പെൺകുട്ടി, മകൾ, ഇവരെല്ലാം കണ്ടിരിക്കുകയല്ലേ? അത് അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിൻ്റെ ശിക്ഷ കിട്ടിക്കോട്ടെ. പക്ഷെ അയാൾ ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ ഇത്രയധികം കരിവാരി തേച്ച് നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും അയാളുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും? അതിലൊരാൾ പോയി ഒരു ആത്മഹത്യ ചെയ്താൽ എന്ത് ചെയ്യും? അതിനാരാണ് ഉത്തരവാദി? ചെയ്തുകൂടെ? ഒരു മനുഷ്യൻ്റെ മാനസിക നില തെറ്റുമ്പോൾ അയാൾ പോയി ചെയ്തു കഴിഞ്ഞാൽ നാളെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ അതിനാരും ഉത്തരവാദി ആ മരണത്തിന്? അതാ ഞാൻ പറഞ്ഞ ഹൈദർ, എല്ലാം there should be decency. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു പരിധി, ഒരു ഡീസൻസി. ചുമ്മാ കാണുന്ന പോലെ എന്നാൽ പിന്നെ നമ്മൾ മൃഗങ്ങൾ പോലെ അങ്ങ് ജീവിച്ചാൽ പോരെ? ഛേ,
എല്ലാം കലങ്ങിത്തെളിയണം അല്ലേ?
തീർച്ചയായിട്ടും കലങ്ങി തെളിയണം.
കലങ്ങിത്തെളിയനോടൊപ്പം തന്നെ അമ്മ സംഘടന കുറച്ചും കൂടെ ആർജവം കാണിക്കണം. പക്ഷെ
അമ്മ കലങ്ങിത്തെളിയണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അമ്മ ഇങ്ങനെയല്ല സംഘടിപ്പിക്കേണ്ടത്. അമ്മയിൽ ഞാനെടുത്ത് കഴിഞ്ഞ എൻ്റെ പ്രസംഗത്തിൽ അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു എത്രയേ പാവപ്പെട്ടവർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്, എത്രയേ പേര് നല്ല നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കും, നന്മകൾ കുറേയധികം അമ്മ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഈ കൈനീട്ടം കൊടുക്കുന്ന 5000 രൂപ കൊടുക്കുന്നവരെ എത്ര പേരിൽ അർഹതപ്പെട്ടവരുണ്ട്, അർഹതപ്പെടാത്തവർ എത്ര പേരുണ്ട്?